പ്രിയമുള്ളവരെ നമസ്കാരം. കാഴ്ച, ഭ്രമരം, തന്മാത്ര എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ മലയാള സിനിമയിൽ തൻ്റേതായ ഒരു അടയാളപ്പെടുത്തലുണ്ടാക്കിയ നല്ലൊരു സംവിധായകനാണ് ബ്ലെസ്സി. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയാണ് ആടുജീവിതം. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഈ സിനിമ സംഭവിച്ചത്. മലയാളത്തിൽ ഇനി ഇങ്ങനൊന്നും ഉണ്ടാകില്ല. പൃഥ്വിരാജിനും ഇനി ഇങ്ങനെയൊരു വേഷം സിനിമാ ജീവിതത്തിൽ കിട്ടാൻ ഒരു സാധ്യതയുമില്ല. നജീബ് എന്ന മനുഷ്യൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, വേദനകൾ, ഒറ്റപ്പെടലുകൾ, വിശപ്പ് എല്ലാം പൃഥ്വിരാജിലൂടെ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നു. സിനിമ കാണുന്ന പ്രേക്ഷകനെ സിനിമയിലൂടെ സഞ്ചരിപ്പിക്കുന്ന മാന്ത്രികത ബ്ലെസ്സിക്ക് പണ്ടേയുണ്ട്. ഒരു കൊറിയൻ സിനിമ കാണുന്ന അതേ ഫീൽ, അത്രയ്ക്ക് ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യുന്ന വിഷ്വൽസ്. പതിനാറ് വർഷത്തെ പൃഥ്വിരാജിൻ്റെ ത്യാഗവും പ്രയത്നവും ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ഏകദേശം മുപ്പത്തിയൊന്ന് കിലോയോളം പൃഥ്വിരാജ് കുറയ്ക്കുകയും ചെയ്തു. ഇനി ഈ സിനിമയുടെ യഥാർത്ഥ ജീവിതത്തിലെ നജീബിൻ്റെ കഥ ഇങ്ങനെയൊക്കെയായിരുന്നുവെന്ന് നാം കണ്ണീരോടെ ഓർത്തു പോകും. ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിലുള്ള നജീബ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എട്ട് മാസം ഗർഭിണിയായ തൻ്റെ ഭാര്യയെ നാട്ടിൽ നിർത്തിയിട്ടാണ് ആദ്യമായിട്ട് ഗൾഫിലേക്ക് പോയത്. ആദ്യമായി ഗൾഫിൽ ചെന്നിറങ്ങിയ നജീബിനെ ക്രൂരനായ ഒരു അറബി വിളിച്ചു പിക്കപ്പ് വാനിൽ കയറ്റി എങ്ങോട്ടോ കൊണ്ടുപോയി. തൻ്റെ അറബി ഇത് തന്നെയായിരിക്കുമെന്ന് കരുതിയാണ് നജീബ് ആ പിക്കപ്പ് വാനിൽ കയറിയത്. എന്നാൽ താൻ വലിയൊരു ചതിയിലാണ് ചെന്നുപെട്ടതെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും അവിടെ നിന്നും രക്ഷപ്പെടാനാവാത്ത രീതിയിൽ കിലോമീറ്ററുകളോളം ആരോരുമില്ലാത്ത കുറെ ആടുകൾ മാത്രമുള്ള ഒരു മരുഭൂമിയിൽ പെട്ടുപോയി. അറബി ഭാഷ ഒട്ടും തന്നെ അറിയാത്തതിനാൽ ക്രൂരനായ അറബിയുടെ തല്ല് ഒരുപാട് കൊണ്ടിട്ടുണ്ട് നജീബ്. തൻ്റെ വിളിയും കാത്തിരിക്കുന്ന ഗർഭിണിയായ ഭാര്യയുടെ അവസ്ഥ ഓർത്ത് നജീബ് ഒറ്റയ്ക്കിരുന്ന് വിങ്ങിക്കരയുമായിരുന്നു. പതിയെ പതിയെ അവിടെയുള്ള ആടുകളുമായി പൊരുത്തപ്പെടുകയും ഓരോരോ ആടുകൾക്കും നാട്ടിലെ ഓരോ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പേരിട്ട് വിളിക്കുവാനും തുടങ്ങി. അവിടെ നിന്നും താൻ ഒരിക്കലും രക്ഷപ്പെടില്ലെന്നും തൻ്റെ ജീവിതം ആ മരുഭൂമിയിൽ തന്നെ തീരുമെന്നും കരുതി ആടിൻ്റെ മണമുള്ള മറ്റൊരു ജീവിയായി മാറിയ നജീബ് അവിചാരിതമായി രണ്ടു വർഷത്തിന് ശേഷം ക്രൂരനായ ആ അറബിയില്ലാത്ത ഒരു സമയം നോക്കി അവിടെ നിന്ന് ചാടുകയും വഴിയിൽ വെച്ച് കണ്ട ഹൃദയവിശാലതയുള്ള മറ്റൊരു അറബിയുടെ വണ്ടിയിൽ അയാളുടെ സഹായത്തോടെ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അടുത്തിടെ ഒരു ചാനലിൽ നജീബിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ നെഞ്ച് തകർന്നുപോയി. നജീബ് അനുഭവിച്ച പീഡനങ്ങൾ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കുടുംബസമേതം കാണാൻ കൊള്ളാവുന്ന മനോഹരമായൊരു സിനിമയാണ് ആടുജീവിതം. പൃഥ്വിരാജിന് നാഷണൽ അവാർഡടക്കം ഒത്തിരി അവാർഡുകൾ കിട്ടാൻ ഒത്തിരിയേറെ സാധ്യതകളുള്ള സിനിമയാണ് ആടുജീവിതം. പ്രേക്ഷകന് ഹൃദയം നുറുങ്ങുന്ന വേദന നൽകുന്ന നജീബായി പൃഥ്വിരാജ് ജീവിക്കുകയാണ്. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ വായിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ആ നോവൽ വായിച്ചിട്ടുള്ളവർക്കും വായിച്ചിട്ടില്ലാത്തവർക്കും നല്ലൊരു അനുഭവം തന്നെയാണ് ആടുജീവിതം എന്ന സിനിമ.
തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ ഈ സിനിമ പ്രദർശനം തുടരുമ്പോൾ സംവിധായകൻ ബ്ലസിക്കൊപ്പം ഓരോ മലയാളിക്കും അഭിമാനിക്കാം. കാരണം ഇത്തരമൊന്ന് മലയാളത്തിൽ നിന്ന് തന്നെ ഉണ്ടായതിന്. ഒരുപക്ഷെ ഓസ്കാർ അവാർഡ് തന്നെ മലയാളത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നൊരു സിനിമ. ഈ സിനിമയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാകില്ല. അമല പോളാണ് നായിക. ഇവരെ കൂടാതെ Jimmy Jean Louis, Rick Albi, Lena, Santhosh Keezhattoor, Shobha Mohan തുടങ്ങിയ ഒട്ടനവധി താരങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നു. ആടുജീവിതത്തിലെ പാട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭക്തിസാന്ദ്രമായ വരികളും എ ആർ റഹ്മാന്റെ ഹൃദയത്തിൽ ഒട്ടിപ്പിടിച്ചു പോകുന്ന ഈണവും ചേർന്നപ്പോൾ അതിമനോഹരമായി. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ആടുജീവിതത്തിലെ പെരിയോനെ എന്ന ഗാനം വൈറലാണ്. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.